തലതിരിഞ്ഞ് സ്കൂൾ ഗേറ്റിന് കവാട നിർമ്മാണം കെട്ടിപ്പൊക്കി എങ്ങോട്ട്? പഴയങ്ങാടി GMUP സ്കൂളിൻ്റെ അശാസ്ത്രീയമായ രീതിയിലുള്ള ഗേറ്റ് നിർമ്മാണത്തിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. വീണ്ടുവിചാരമില്ലാതെ വരും വരായ്കകൾ നോക്കാതെ കുട്ടികളുടെ സുരക്ഷ നോക്കാതെ കെട്ടിപ്പൊക്കി ഒരു നിർമ്മാണം. കോൺക്രീറ്റ് തൂണുകൾ തീർത്ത് നിർമ്മിക്കേണ്ടുന്ന കവാടം പഴയ മതിലിൽ നിന്നും കല്ലുകൾ ഉപയോഗിച്ച് കെട്ടിപ്പൊക്കിയാണ് നിർമ്മാണം. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പോലും സുരക്ഷാ പ്രശ്നങ്ങൾ അണുവിട ചലിക്കാതെ നടപ്പിലാക്കണമെന്ന് വാശി പിടിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ പോലും കണ്ടില്ലെന്ന് നടിക്കുകയാണ്. അതോ കാണാതിരിക്കുന്നതോ? ആർക്ക് വേണ്ടിയാണ്, ആരെ കാണിക്കാനാണ് ഈ ആർഭാടങ്ങൾ? കൂറ്റൻ കവാടം സുരക്ഷയില്ലാതെ നിർമ്മിച്ചിട്ട് ഒന്നും അറിയാത്ത വിദ്യാർത്ഥികൾക്ക് അപകടം പറ്റിയാൽ ആര് ഉത്തരം നൽകും? നിർമ്മാണത്തിന് അനുമതി നൽകിയ PTAയോ? അതോ കൺമുന്നിൽ അശാസ്ത്രീയ നിർമ്മാണം നടക്കുന്നത് കണ്ടിട്ടും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന അധ്യാപകരോ? പരിസരവാസികൾ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ഇതേ രീതിയിൽ കെട്ടിപ്പൊക്കിയ കരാറുകാരനോ? സുരക്ഷ ഇല്ലാത്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ ബന്ധപ്പെട്ടവർ ഇടപെടണമെന്ന ആവശ്യം ശക്തമാണ്. അപകടം നടന്നു കഴിഞ്ഞിട്ടല്ല സാർ ഇടപെടേണ്ടത്, നടക്കാതിരിക്കാനാണ് സാർ ഇടപെടേണ്ടത്. Varthamanamnewsിന് വേണ്ടി അർജുൻ രാജേന്ദ്രന്റെ ദൃശ്യങ്ങൾക്കൊപ്പം രാജേഷ് എരിപുരം.